Hello, this is Jobin Thomas from JOBINS TRAINING. ഇപ്പം വളരെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വീഡിയോ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഈ വൈറ്റ് പേപ്പർ പ്രൊപ്പോസൽ കൊടുത്തിരിക്കുന്നു. ഇതാ PR 5 വർഷത്തിൽ നിന്ന് 10 വർഷത്തേക്ക് നീട്ടുന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ പാനിക് ആകുന്നു. കുറേ യൂട്യൂബ് വീഡിയോസ് കാണാൻ കഴിയുന്നു. അവിടെ എല്ലാം ആൾക്കാരെ ഇട്ട് പാനിക് ആക്കുകയാണ്. അവർക്ക് വ്യൂസിന് വേണ്ടിയിട്ട് വെറുതെ വായി തോന്നുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരെയും പാനിക് ആക്കുകയാണ് കുറേ യൂട്യൂബേഴ്സ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വൈറ്റ് പേപ്പർ പ്രൊപ്പോസലൊക്കെ വന്നിട്ടുണ്ട്. വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രൊപ്പോസൽ ഗവൺമെൻറ് പബ്ലിക്കിൻ്റെ മുമ്പിലേക്കും പാർലമെൻറ്റിൻ്റെ മുമ്പിലേക്കും കൊടുക്കുന്ന ഒരു പ്രൊപ്പോസലാണ്. അതായത് കുറേയൊക്കെ അബ്യൂസസ് ഈ വിസ സംബന്ധമായിട്ട് ഞങ്ങൾ കണ്ടു. കുറേയധികം ഹെൽത്ത് കെയർ വിസയിൽ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഈ വിസ സിസ്റ്റമൊക്കെ അബ്യൂസ് ചെയ്തതായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അതുപോലെ തന്നെ കുറേയധികം വിസ ആൾക്കാർക്ക് ഇഷ്യൂ ചെയ്തതായിട്ട് കാണുന്നു. ഇതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ മാർഗം ഇതാണെന്ന് പറഞ്ഞ് പബ്ലിക്കിൻ്റെ മുമ്പിലേക്കും പിന്നെ പാർലമെൻറ്റ് മുമ്പിലേക്കുമുള്ള അപ്രൂവലിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു പ്രൊപ്പോസൽ മാത്രമാണ് വൈറ്റ് പേപ്പർ എന്ന് പറയുന്നത്. അതൊരിക്കലും റൂളല്ല, വിസ റൂളല്ല. ചില ആൾക്കാരൊക്കെ ധരിച്ചിരിക്കുന്നത് ഓൾറെഡി ഇത് റൂളായിട്ട് വൈറ്റ് പേപ്പർ പ്രൊപ്പോസൽ വന്നപ്പോഴത്തേക്കും ഇതെല്ലാം റൂളായെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ റൂളായെന്ന് വിചാരിക്കേണ്ട, ഇത് റൂളല്ല. ഇത് അതിന് അപ്രൂവൽ വേണം. അപ്രൂവൽ ആയതിനു ശേഷം മാത്രമേ ഇത് റൂളാവുള്ളൂ. ഇനി ഇത് റൂളായാൽ തന്നെ നിലവിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന കെയറേഴ്സിനെയോ നേഴ്സസിനെയോ ഇത് ബാധിക്കുന്നില്ല. നേഴ്സസിനെ സംബന്ധിച്ച് ഒരു കാരണവശാലും ഇത് എസ്റ്റാബ്ലിഷ് ആയാൽ തന്നെയും ഇത് ബാധിക്കുന്ന ഒരു പ്രശ്നവുമില്ല. കാരണം നേഴ്സസ് ഹെൽത്ത് ആൻഡ് കെയർ വിസയിലാണെങ്കിൽ തന്നെയും അവരുടെ കാറ്റഗറി വേറെയാണ്. ഹൈ സ്കിൽഡ് ലേബർ കാറ്റഗറിയിലുള്ള വർക്കേഴ്സാണ് നേഴ്സസ് എന്ന് പറയുന്നത്. ഈ നേഴ്സസിന് വളരെ വലിയ ഡിമാൻഡാണ് ഈ രാജ്യത്തുള്ളത്. അങ്ങനെ വരുമ്പം ഇങ്ങനെയുള്ള നിയമങ്ങളൊന്നും നേഴ്സസിനെ ബാധിക്കാനായിട്ട് പോകുന്നതല്ല. അപ്പോൾ നേഴ്സസ് ഇതിനെക്കുറിച്ച് ഒരിക്കലും വറി ചെയ്യേണ്ട ഒരു കാര്യമില്ല. രണ്ടാമതായി, കെയറേഴ്സിനെ ഇത് ബാധിക്കുകയില്ലയോ? കെയറേഴ്സിനെ ഇത് ബാധിക്കും. പക്ഷേ എപ്പം ബാധിക്കും? ഈ റൂള് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഗ്രേസ് പീരീഡ് ഉണ്ടാവും. ആ ഗ്രേസ് പീരീഡും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ബാധിക്കുള്ളൂ. ഈ റൂള് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മിക്കവാറും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ പറഞ്ഞ ഹെൽത്ത് കെയർ മേഖലയിലുള്ള വിസ അബ്യൂസിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് ഏറെക്കുറെ കൺഫേം ആക്കിയിട്ടുണ്ട്. പബ്ലിക്കിനും അത് ബോധ്യപ്പെട്ടു, അത് കോർട്ടിനും ബോധ്യപ്പെടും, പാർലമെന്റിനും ഒക്കെ ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരു റൂള് വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആർക്കും സംശയം വേണ്ട. റൂള് വരും, നിർബന്ധമായിട്ടും വന്നിരിക്കും. പക്ഷേ അത് വന്നാൽ തന്നെയും ഇപ്പം നിലവിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അത് ബാധിക്കുന്ന ഒരു കാര്യമില്ല. ചില ആൾക്കാരൊക്കെ ഞാൻ 2020 വന്നാണ്, 2021 വന്നാണ്, എനിക്കിപ്പം PR-ലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എന്നെ ഇത് ബാധിക്കുമെന്നൊക്കെ വിചാരിച്ച് അവർ പാനിക്കാകുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും നിങ്ങളെ ബാധിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ഇതുവരെയും UK-യിൽ വന്നിരിക്കുന്ന റൂൾസൊക്കെ വെച്ച് നോക്കുമ്പം അവരുടെ റൂൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്രേസ് പീരീഡ് കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതൊരു ഫുള്ള് ഇതിൽ തന്നെ ഈ റൂള് പിന്നെ എസ്റ്റാബ്ലിഷ് ആകത്തുള്ളൂ. ഓക്കെ, ഫുൾ എഫക്റ്റിൽ എസ്റ്റാബ്ലിഷ് ആകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ റൂളായി വരാൻ തന്നെ ചിലപ്പോൾ ഒരു വർഷം 2 വർഷം എടുക്കും. ഇത് വന്നാൽ തന്നെ ആ 2 വർഷം കഴിഞ്ഞ് പിന്നെ ഗ്രേസ് പീരീഡും കഴിഞ്ഞതിന് ശേഷമാണ് ഈ റൂള് ഒരു ഫുൾ സ്കെയിലിൽ എസ്റ്റാബ്ലിഷ് ആകപ്പെടുത്തുള്ളൂ. ഇനി അതല്ല, ഇത് ഗവൺമെൻറ് എന്തെങ്കിലും റിഗ്രസ് ആയിട്ടുള്ള ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു ആക്ഷൻ എടുത്തെന്ന് വിചാരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ എഫക്റ്റ് ആകുന്ന, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാധിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കെയറേഴ്സാണ്. അങ്ങനെ ബാധിക്കുകയാണെങ്കിൽ തന്നെ അത് കോർട്ടിൽ വെച്ച് ചലഞ്ച് ചെയ്യപ്പെടും. കാരണം ഇങ്ങനൊരു നിയമം ഒരു കാരണവശാലും വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കെയറർ നാട്ടിൽ നിന്ന് UK-ലോട്ട് വരുമ്പോൾ ഇങ്ങനൊരു PR ഉണ്ട്, UK-യിൽ PR ഉണ്ട്, 5 വർഷം കഴിയുമ്പോൾ എനിക്ക് PR കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ടാണ് വരുന്നത്. അല്ലെങ്കിൽ അവർ വേറെ ഒരു പക്ഷേ വേറൊരു രാജ്യം അവർ സെലക്ട് ചെയ്തേനും, ഒരു പക്ഷേ അവർ ചിലപ്പം ഗൾഫ് കൺട്രീസ് ചൂസ് ചെയ്യുന്നു, ഒരു പക്ഷേ അവർ കാനഡ ചൂസ് ചെയ്യുന്നു. അവർ ഈ ഒരു കൺട്രി UK എന്ന് പറയുന്ന കൺട്രി ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു PR ഉണ്ട്, ഇങ്ങനെ ഒരു സെറ്റിൽ ചെയ്യാൻ പറ്റും, ഫാമിലിയായിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ UK-ലോട്ട് വരുന്നത്. അങ്ങനെ 2020-21 വന്ന നേഴ്സ് carers പെട്ടെന്ന് അവരുടെ PR-നോട് അടുക്കുമ്പോൾ പെട്ടെന്ന് ഇതാ നിങ്ങളുടെ PR 10 വർഷത്തേക്ക് നീട്ടി എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ഇത്രയും സിവിലൈസ്ഡ് ആയിട്ടുള്ളൊരു രാജ്യത്ത് അങ്ങനെ നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും സിവിലൈസ്ഡ് ആയിട്ടും ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യത്ത്, ലോ ഒക്കെ വളരെ എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്ന രാജ്യത്ത് ഇങ്ങനെ നടക്കുമോ? ഒരിക്കലും നടക്കില്ല. അങ്ങനെ വന്നാൽ തന്നെങ്കിലും അത് ഗവൺമെൻറ് ഏറ്റവും വലിയൊരു സ്റ്റുപ്പിഡ് ആയിട്ടുള്ള പ്ലാനായിരിക്കും. അത് കോർട്ടിൽ ചലഞ്ച് ചെയ്യപ്പെടും. അങ്ങനെ വരില്ല എന്ന് 100% ഉറപ്പിക്കാം. കാരണം ഇത് ഇങ്ങനെ വന്നിട്ടുള്ള ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാരണവശാലും ഇത് കേട്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പം യൂട്യൂബേഴ്സ് പല ആൾക്കാരുണ്ട്, അവർ നിങ്ങളെ പാനിക്കാകാനായിട്ട് പല രീതിയിൽ അവർ പ്രസൻറ്റ് ചെയ്ത് വരും. അവർക്ക് വ്യൂസ് മാത്രമാണ് അവരുടെ മുമ്പിലുള്ള കാര്യം. അവർ വ്യൂസിന് വേണ്ടിയിട്ട് ചിലപ്പം ഫേക്കായിട്ട് അവർ പറഞ്ഞു തന്നിരിക്കും, നിങ്ങളെ പാനിക്കാക്കി തന്നിരിക്കും. പക്ഷേ നിങ്ങൾ ഒരിക്കലും പാനിക്കാണ്ട കാര്യമില്ല. നേഴ്സസും കെയറേഴ്സും ഒന്നും UK-യിൽ വർക്ക് ചെയ്യുന്ന, നിലവിൽ വർക്ക് ചെയ്യുന്ന നേഴ്സസും കെയറേഴ്സും ഒന്നും പാനിക്കാണ്ടില്ല. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇനി തൊട്ട് കുറച്ച് നാളത്തേക്ക് ഒരു 10-12 വർഷത്തേക്ക് ഇനി കെയറേഴ്സിന് ഇങ്ങോട്ട് വരാനായിട്ട് ലോ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിന് ഈ UK-ലോട്ട് വരാനുള്ള കാര്യം നടക്കില്ല എന്ന് തന്നെ പറയാം. അവർ റൂൾസൊക്കെ വളരെ സ്ട്രിക്റ്റ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നടക്കില്ല എന്ന് തന്നെ പറയാം. പിന്നെ റിക്രൂട്ട്മെൻറ്റ് പരമായിട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ ഇപ്പം നേഴ്സസും കെയറേഴ്സും ഒക്കെ വളരെ കൂടുതലാണ്. ഇപ്പം പിന്നെ ഇൻസൈഡ് തന്നെ റിക്രൂട്ട്മെൻറ്റ് UK-യിൽ ഇപ്പം നടക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നേഴ്സസിൻ്റെ റിക്രൂട്ട്മെൻറ്റും വളരെ കുറവാണ്. കെയറേഴ്സിന് ഒരു ജോലിയിൽ നിന്ന് വേറെ ജോലിയിലേക്ക് മാറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ചില സാഹചര്യങ്ങൾക്ക് ചിലപ്പോൾ ചില വർക്ക് പ്ലേസൊക്കെ നിങ്ങൾക്ക് ഡിഫിക്കൽട്ടായിരിക്കും. അങ്ങനെ ഡിഫിക്കൽട്ട് ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ജോലിയിലേക്ക് മാറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളത് PR വരെയും സഹിച്ച് നിന്നേ പറ്റുള്ളൂ. PR കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം പല ഓപ്ഷൻസ് ഉണ്ടല്ലോ, പല പല ജോലിയിലേക്ക് നിങ്ങൾക്ക് മാറാനും അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം PR വരെയും നിങ്ങൾക്ക് 5 വർഷം മതി. 5 വർഷം നിങ്ങൾ പിടിച്ച് നിൽക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഒരിക്കലും പാനിക്കാണ്ടിരിക്കുക, എല്ലാം പോസിറ്റീവായിട്ട് തന്നെ നടക്കും. Thank you very much. Thank you for watching me.